ആര്യൻ പുറത്താകാൻ കാരണം എന്താണ്? അനുമോളാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ് ചെയ്യും, നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആര്യൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. ജിസേലുമായിട്ടുള്ള ആ കോംബോ പിടിക്കാൻ പോയത്, ജിസേലിന്റെ അടിപ്പാവട വരെ കഴുകാൻ പോയതും ഒക്കെ നിങ്ങൾ കണ്ടതാണ്. അതിലെ ഒരുപാട് അകത്തും പുറത്തും ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട് ജിസേലും ആര്യനും. ജിസേൽ ഔട്ടായതിനു ശേഷം ആര്യന്റെ ഗെയിമിൽ കുറച്ച് ചേഞ്ച് വന്നു, ആര്യന് കുറേ മാറ്റങ്ങൾ വന്നു. എന്നിരുന്നാലും പുള്ളിക്ക് പ്രേക്ഷകർ കുറച്ച് വെറുത്ത് പോയി. എന്താന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഈ അനുമോളോട് കാണിക്കുന്ന കാട്ടായങ്ങളും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിലും പിന്നെ കുറച്ച് വൃത്തികേടായിട്ട് മറ്റുള്ള ലാംഗ്വേജുകൾ അവിടെ യൂസ് ചെയ്യുകയും ലാലേട്ടനെ ബിഗ് ബോസിനെ പോലും വകവെക്കാതെ കളിയാക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നെവി സോറി ആര്യന് കട്ട നെഗറ്റീവ് ആയിരുന്നു പുറത്ത്. എന്നിരുന്നാലും ജിസേൽ പോയതോടുകൂടി ആര്യന്റെ ഗെയിമിൽ കുറച്ച് മാറ്റം വന്നു. എന്നാലും പഴയപടി എന്ന് പറഞ്ഞ പോലെ ഷാനവാസിന് ചങ്കുവേദന എടുത്ത് അവിടെ കിടന്നപ്പോൾ ആര്യൻ പറഞ്ഞ വാക്കുകളാണ് ഇത് ഡ്രാമയാണ് എന്ന്. പലപ്പോഴായി അക്ബറുടെ വാലെ തൂങ്ങി നടക്കുന്ന ഒരാളാണ്. അക്ബറും നെവിനോ എന്ത് തെറ്റ് ചെയ്താലും അത് ന്യായീകരിച്ച് മറ്റുള്ള മത്സരാർത്ഥികളെയെല്ലാം ടാർഗറ്റ് ചെയ്ത് മറ്റുള്ള മത്സരാർത്ഥികളോട് ദേഷ്യപ്പെട്ട് ഏഹ് സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് മറ്റുള്ളവരെ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ ആളുകൾ വെറുത്തു എന്നതിൽ ഒരു സംശയം. പ്രത്യേകിച്ച് ഷാനവാസിന്റെ ഇഷ്യൂ ഡ്രാമ എന്ന് പറഞ്ഞതോടുകൂടി അക്ബറെയും നെവിനെയും ആര്യനെയും ആളുകൾ വെറുത്തു. പിന്നെ ഈ പയ്യൻ അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ വൃത്തികേടാണ്. സോറി, വൃത്തികേടല്ല, ഈ പയ്യൻ അവിടെ കാട്ടിക്കൂട്ടുന്ന കള്ളത്തരങ്ങൾ, പിന്നെ ആ കള്ളത്തരങ്ങളെ മറച്ചു വെക്കാൻ വേറെ കള്ളത്തരങ്ങൾ, പിന്നെ വളച്ചൊടിച്ചുള്ള സംസാരം, കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് വളച്ചൊടിച്ച് വേറെ ആളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാനുള്ള വിഷയത്തിൽ നിന്ന് മാറുക, ഇങ്ങനെയുള്ള ഇതൊക്കെ ആളുകൾക്ക് കുറെ വെറുത്തുപോയി. എന്നിരുന്നാലും ഫസ്റ്റ് റീസൺ ആയിട്ട് കാണുന്നത് ഷാനവാസ് അവിടെ വയ്യാതെ നടന്നപ്പോൾ യാതൊരു ഇതും കാണാതിരിക്കാതെ ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്കില്ല, ഇവർ ഫുഡോ സമയത്തിന് ഫുഡോ ഒന്നും കൊടുക്കാതെ വന്നപ്പോൾ അവർക്ക് ഗുളിക കഴിക്കേണ്ടതാണ്, അവർ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ ഫുഡ് പിടിച്ചു വലിക്കുകയും നെവിനെ പോലുള്ളവരെ ന്യായീകരിക്കുകയും ചെയ്യുകയാണ് ആര്യൻ അവിടെ ചെയ്തത്. എന്നിട്ട് ആര്യൻ പറയുന്നു ഷാനവാസ് ഡ്രാമ കളിച്ചതാണ്. അതും ആര്യനെ കൂടുതൽ ആളുകൾ വെറുത്തു. ജിസേൽ ഉണ്ടായിരുന്ന സമയത്ത് കൈ കൂടുതൽ ഇപ്പൊ പിന്നെ ആര്യനെ കുറച്ച് കൂടുതൽ ആൾക്കാർ വെറുത്തു. ആര്യൻ നല്ലൊരു ഗെയിമറാണ്, പക്ഷെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി അക്ബറുടെ ഗ്രാമിൽ വന്നപ്പോൾ തൊട്ട് ഗ്രൂപ്പിന്റെ ഭാഗമായി പോയി എന്നാണ്. ഒറ്റയ്ക്ക് നിന്ന് നിൽക്കുമായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ അനീഷിനെ പോലെ വരുന്നത് ഒരു സംശയമില്ല, നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.